അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്ലസ് ടുവിൻ്റെ നാളത്തെ വിഷയം ദുറൂസുൽ ലിസാൻ, നാളത്തെ രണ്ടാമത്തെ പരീക്ഷ. ന്യൂസിൽ ബിൽ ന്യൂസിൽ ബിമാ യുനാസിബു, യോജിച്ചതുകൊണ്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബ്രാക്കറ്റിലുണ്ട് അൽ ഖിതാൻ, ചേലാകർമ്മം. ലിഖാ ഉല്ലാഹി ഫിൽ ആഖിറത്തി, പാരത്രിക ലോകത്ത് വെച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടൽ. തസ്ബീഹ് സുന്നത്തും മുസ്തഖില്ലത്തുൻ മിനൽ ഉബ്ബാദി, അടിമകളിൽ നിന്ന്. നാദിറത്തുൻ നോക്കുന്നു. ഇനി നോക്കൂ, ഞാൻ ചോദ്യം വായിക്കാം. സാബിത്തത്തും ബിൽ ഖുർആനി വ സുന്നത്തി വൽ ഇജ്മാഇ, സുന്നത്ത് കൊണ്ടും ഇജ്മാ കൊണ്ടും ഖുർആൻ കൊണ്ടും. സാബിത്തത്തും ബിൽ ഖുർആനി വ സുന്നത്തി വൽ ഇജ്മാഇ, ഖുർആന് സുന്നത്ത് ഇജ്മാ ഇവ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ് എന്ത്? ലിഖാ ഉല്ലാഹി ഫിൽ ആഖിറത്തി, പാരത്രിക ലോകത്ത് വെച്ച് അള്ളാഹുവിനെ കാണുമെന്നത്. ഉജൂഹു യൗമൈദിൻ നാദിറത്തുൻ ഇലാ റബ്ബിഹ, അന്ന് ആ ദിവസം ചില മുഖങ്ങൾ സന്തോഷിക്കും. ഇലാ റബ്ബിഹ, അവരുടെ റബ്ബിലേക്ക് ഡാഷ് നാദിറത്ത് നോക്കിയിട്ട്. അപ്പം നാദിറത്ത്, നാദിറ എന്ന സ്വാദ് കൊണ്ടാവുമ്പോൾ സന്തോഷിക്കും. നാദിറ എന്ന ലാ കൊടുത്തിട്ടാണെങ്കിലോ നോക്കുക. അപ്പം നോക്കിക്കൊണ്ട്. മുദാക്കിറത്തുൽ ഇൽമി, ഇൽമിനെക്കുറിച്ചുള്ള ചർച്ച അതെന്താണ്? അതാണ് ഉത്തരം കിട്ടേണ്ടത്. തസ്ബീഹാണ്. ഇൽമ കൊണ്ടുള്ള ചർച്ച, ഇൽമിനെക്കുറിച്ചുള്ള ചർച്ച, സംസാരം തന്നെ തസ്ബീഹുൻ, അത് തസ്ബീഹാണ്. അൽ ഉലമാ ഉ അഫ്ദലു, പണ്ഡിതന്മാർ ശ്രേഷ്ഠനാണ്. ആരേക്കാൾ? മിനൽ ഉബ്ബാദി, അടിമകളേക്കാൾ, ആരാധന ചെയ്യുന്ന ആളുകളേക്കാൾ. വാജിബുൻ അല റിജാലി വൻ നിസാഇ ജമീഅൻ, മൊത്തത്തിൽ സ്ത്രീ പുരുഷന്മാരുടെ മേൽ നിർബന്ധമാണ് എന്ത്? അൽ ഖിതാനു, ഖിതാന്. വസ്ലുൽ ബറാജിമി, കെണിപ്പുകളെ കഴുകൽ. കെണിപ്പുകളൊക്കെ കഴുകൽ എന്താണ്? സുന്നത്ത് മുസ്തഖില്ലത്തുൻ, അതൊരു സുന്നത്താണ്, മുസ്തഖില്ലത്തായ സുന്നത്താണ്. നുമയ്യിദ് സഹീഹ, ശരി രേഖപ്പെടുത്തണം ശരിക്കും. നഹാന അൻ നസ്തഞ്ചിയ, ഞങ്ങളോട് ശൗച്യം ചെയ്യലിനെ നിരോധിച്ചു. എന്തുകൊണ്ട്? ബി കിർത്താസിൻ, കടലാസുകൊണ്ട്, ബി ഖശബിൻ, വിറക് കൊള്ളി കൊണ്ട്, ബി അലുമിൻ, എല്ലുകൊണ്ട്. ഏതുകൊണ്ട്? അലുമ്, എല്ലുകൊണ്ട്, എല്ലുകൊണ്ട് ശൗച്യം ചെയ്യൽ. ലാ യുൻസ ഉർ റിഫ്ഖു മിൻ ഷൈ മിൻ ഷൈഇൻ, ലാ യുൻസ ഉർ റിഫ്ഖു, മൃദുലത നീക്കിക്കളയുകയില്ല, മിൻ ഷൈഇൻ, ഒരു വസ്തുവിൽ നിന്നും. എന്താണ് മൃദുലത? ലാ യുൻസ ഉർ റിഫ്ഖു മിൻ ഷൈഇൻ ഇല്ലാ ഷാനഹു, അതിനെ ചീത്തയാക്കിയിട്ടല്ലാതെ. മൃദുലത ഒരു വസ്തുവിൽ നിന്ന് ഊരപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ ചീത്തയാക്കി.
ഇതാ കതൽത്തും ഫഹ്സിനു, നിങ്ങൾ കൊല്ലുകയാണെങ്കിൽ ഫഹ്സിനു, നിങ്ങൾ ആ കൊല്ലലിനെ നന്നാക്കണം. ഇപ്പോൾ ഫഹ്സിനുൽ കിത്തിലത്ത, കിത്തിലത്തിനെ നിങ്ങൾ നന്നാക്കണം. ഫഹ്സിനു ഡാഷ് അൽ കിത്തിലത്ത, കിത്തിലത്തിനെ നന്നാക്കണം. മർലുൽ കൽബി ഇമ്മാ മറലു, ഹൃദയത്തിൻ്റെ രോഗം ഇമ്മാ ഒന്നിരിക്ക മറലു ശുബ്ഹത്തിൻ, മറലു അലമിൻ, മറലു ഹുമ്മ. ഏതാണ്? മറലു ശുബ്ഹത്തിൻ, ശുബ്ഹത്തിൻ്റെ രോഗമായിരിക്കും. ഹൃദയത്തിൻ്റെ രോഗം ഒന്നിരിക്ക മറലു ശുബ്ഹത്തിൻ, ഒന്നിരിക്ക ശുബ്ഹത്തിൻ്റെ. അപ്പോൾ ശുബ്ഹത്ത് എന്നാണ് ശരി. ദാ ഉല്ലാ ദവാ അലഹു, മരുന്നില്ലാത്ത രോഗം, അത് അൽ ഹറമു വാർദ്ധക്യം, മരുന്നില്ലാത്ത രോഗം വാർദ്ധക്യം. ഇനി മവാനിയു തൗബ, തൗബയെ തടയുന്ന കാര്യങ്ങൾ, തൗബയെ തടയുന്ന കാര്യങ്ങൾ ഒന്ന് എന്താണ്? വുഖൂഉൽ ഇയാസി മിനൽ ഹയാത്തി, ജീ വുഖൂഉൽ ഇയാസ് നിരാശ വരിക, ജീവിതത്തിലെ നിരാശ സംഭവിക്കുക. നുസൂലുൽ അദാബ് ശിക്ഷ ഇറങ്ങുക. തുലൂ ഷംസിമി മഗ്രിബ് സൂര്യൻ പടിഞ്ഞാറ്. ഈ സമയത്ത് എന്താണ് തൗബ തടയപ്പെട്ട സമയ. ഉഖൂൽ ഇയാസ് ജീവിതത്തിൽ ഇനിയൊരാശയ നിരാശ അങ്ങ് വന്ന് സംഭവിച്ചു. ഉഖൂൽ ഇയാസ് ഇനി ജീവിക്കൂല, ആ ഒരു ഘട്ടത്തിലെത്തി. നുസൂലുൽ അദാബി ശിക്ഷ ഇറങ്ങുക, ആ സമയത്തുള്ള തൗബയും തടയപ്പെടുന്നതാണ്. തുലൂ ഷംസിമ മഗ്രിബ സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുക. ഇനി രണ്ടാമത്തെ അഷ്യാ ഉൽ അഷറത്തുല്ലത്തി തൊഴുതി ഇൻഹിബാസുഹ അല്ലേ, അൽ അഷ്യാ പത്ത് കാര്യങ്ങളുണ്ട് അത് ബുദ്ധിമുട്ടാക്കുക. എന്തൊക്കെ? അദ്ദമു അൽ മനിയു, എന്തൊക്കെ പിടിച്ചു നിർത്തൽ, പിടിച്ചു നിർത്തുക, അത് പുറത്തേക്ക് കളയാതെ പിടിച്ചു നിർത്തൽ ബുദ്ധിമുട്ടാക്കുന്ന പത്ത് കാര്യങ്ങൾ. ഒന്ന് ദമ്, ഒന്ന് മനിയൻ, അൽ ബൗലു മൂത്രം, അൽ ഗായിത്തു കാഷ്ട, റീഹു കാറ്റ്, അൽ കൈഹു ഛർദി, അൽ ഉത്താസു അൻ നൗമു ഉറക്ക്, അൽ ജൂ വിശപ്പ്, അൽ അത്തുശുദാഹം. ഈ കാര്യങ്ങളെ പിടിച്ചു നിർത്തൽ ബുദ്ധിമുട്ടാക്കും, ശരീരത്തിനെ ബുദ്ധിമുട്ടാക്കും. അതാണ് ഇൻഹിബാസ് ബുദ്ധിമുട്ടാക്കുന്ന കാര്യം. പിടിച്ചു നിർത്തുന്നതിന്, പുറത്തേക്ക് കളയാതെ പിടിച്ചു നിർത്തുന്നതിനെ, പിടിച്ചു നിർത്തൽ ശരീരത്തിനെ ബുദ്ധിമുട്ടലാക്കുന്ന പത്ത് കാര്യങ്ങൾ. ആ പത്ത് കാര്യങ്ങളാണ് ഇതെല്ലാം. ഇനി അടുത്തത് കാലതാല സാരിയോ ഇലാമ, ഉത്തരം പറയണം. അള്ളാഹു തആല പറഞ്ഞു നിങ്ങൾ വേഗത കാണിക്കുക. ഇലാമ എന്തിലേക്ക്? ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വ ജന്നത്തി, നിങ്ങൾ റബ്ബിൻ്റെ പാപമോചനത്തിലേക്കും സ്വർഗത്തിലേക്കും നിങ്ങൾ വേഗത കാണിക്കുക. അതാണ് നിങ്ങൾ സാരിയോ ഇലാമ, എന്തിലേക്ക് നിങ്ങൾ വേഗത കാണിക്കണം? നിങ്ങൾ വേഗത കാണിക്കൂ. ഇലാമ എന്തിലേക്ക്? ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങൾ റബ്ബിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും സ്വർഗത്തിലേക്കും. തുർബത്തുൽ ജന്നത്തി മാഹിയ, സ്വർഗത്തിലെ മണ്ണ് എന്തുകൊണ്ടാണ്? അസ്സഫറാൻ കുങ്കുമം.
മിന്നൈന തത്തഫജ്ജറു അൻഹാറുൽ ജന്നത്തി, സ്വർഗത്തിലെ നദികൾ പിന്നെ ഉറവയെടുക്കുന്നത് എവിടെ നിന്നാണ്? മിനൽ ഫിർദൗസ്, ഫിർദൗസിൽ നിന്നാണ്. മതാ ഖലഖല്ലാഹുൽ ജന്നത വന്നാറ, സ്വർഗവും നരകവും അള്ളാഹു സൃഷ്ടിച്ചത് എപ്പോഴാണ്? കബലൽ ഖൽക്കി, സൃഷ്ടികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്. കബലൽ ഖൽക്കി, സൃഷ്ടികൾക്ക് മുമ്പ്. ഹുക്കുമു തൗബത്തി മാഹുവ, തൗബയുടെ വിധി എന്താ? മനുഷ്യൻ തൗബ ചെയ്യുക, അത് ചെയ്യുന്നതിൻ്റെ വിധി എന്താ? നിർബന്ധമാണോ അല്ല സുന്നത്താണോ? വാജിബ്, നിർബന്ധമാണ്. തൗബ ചെയ്യൽ നിർബന്ധം, വാജിബ്. ആ തഫക്കുർ ഫിൽ ഇൽമി യഅദിലു, വിജ്ഞാനത്തിലുള്ള ചിന്ത എന്തിനോട് തുല്യമാണ്? അറിവിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക, അത് എന്തിനോട് തുല്യമാകും? ലിസ്സിയാമി, നോമ്പിനോട്. അപ്പോൾ അറിവിനെക്കുറിച്ചുള്ള ചിന്ത നോമ്പ് നിൽക്കുന്ന പോലെ. അൽ ഹിൽമു മിൻ അഖ്ലാഖിമൻ, സഹനം, ക്ഷമ, അത് ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? മിൻ അഖ്ലാഖിൽ കിറാമിൽ അഫാദിലി, ഉന്നതരായ ശ്രേഷ്ഠരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. മിനൽ അഖ്ലാഖിൽ കിറാമിൽ അഫാദിൽ, മാന്യരായ ശ്രേഷ്ഠരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അൽ വാജിബ് മിൻ ഖിസാലിൽ ഫിത്തറത്തി മാഹുവ, ഫിത്തറത്തിൻ്റെ കാര്യങ്ങൾ നിർബന്ധമായതെന്താണ്? അഞ്ച് പ്രകൃതിദത്തമായി അഞ്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിഷ ബീവിയുടെ ഹദീസിൽ വ്യത്യസ്തമായിട്ട് അങ്ങനെ പത്ത് പ്രകൃതിദത്തമായ കാര്യങ്ങളുണ്ട്. അത് സുന്നത്തായ കാര്യമാണ് അധികവും. ഒന്ന് നിർബന്ധമാണ്, അത് അൽ ഖിതാനു, ഖിതാനാണ് അതിൽ നിർബന്ധമായി പറഞ്ഞത്. ഇനി നുതറജ് പരിഭാഷപ്പെടുത്തുക. ലില്ലദീന ഹസനുൽ ഹിസ്ന വ സിയാദത്തുൻ, ഗുണം ചെയ്തവർക്ക് സ്വർഗവും അള്ളാഹുവിനെ കാണലുമുണ്ട്. ലില്ലദീന അഹ്സനു, അഹ്സനു എന്ന് പറഞ്ഞാൽ ഗുണം ചെയ്യുക, നന്മ ചെയ്തവർക്കുണ്ട് അൽ ഹുസ്ന വ സിയാദത്തുൻ, സ്വർഗവും അള്ളാഹുവിനെ കാണലും. സിയാദത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കാണാം, ഹുസ്ന എന്ന് പറഞ്ഞാൽ സ്വർഗം. അപ്പോൾ നന്മ ചെയ്തവർക്ക് സ്വർഗവും അള്ളാഹുവിനെ കാണലുമുണ്ട്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫക്കിയുഹു ഫിദ്ദീൻ, ഏതെങ്കിലും ഒരാളെ കൊണ്ട് അള്ളാഹു ഖൈറു നന്മ ഉദ്ദേശിച്ചാൽ അവനെ മതത്തിൽ അറിവുള്ളവനാക്കും. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ, ആർക്കെങ്കിലും അള്ളാഹു നന്മ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ യുഫക്കിയുഹു ഫിദ്ദീൻ, അവനെ മതത്തിൽ പണ്ഡിതനാക്കും. ഇന്നൽ അംബിയാ അലൻ യുവരിസു ദീനാറൻ വലാ ദിർഹമൻ, നിശ്ചയം അംബിയാക്കൾ ദിർഹമോ ദീനാറോ അവകാശ സ്വത്താക്കിയിട്ടില്ല. അപ്പോൾ ഇന്നൽ അംബിയാ, തീർച്ചയായും പ്രവാചകന്മാർ, ലം യുവർറസു, അവർ പിന്നെ അവകാശ സ്വത്താക്കിയിട്ടില്ല ദീനാറിനെയും വലാ ദിർഹമൻ ദിർഹമിനെയും. വലിക്കുല്ലി ഷൈഅൻ ഇമാദുൻ, എല്ലാ വസ്തുക്കൾക്കും തൂണുണ്ട്. ഇമാദുദ്ദീനി അൽ ഫിഖു, ദീനിൻ്റെ തൂണ് ഫിഖാണ്. എല്ലാ വസ്തുവിനും ഒരു തൂണുണ്ട്, ദീനിൻ്റെ തൂണ് ഫിഖാകുന്നു. നെക്തുബിൽ മാന അർത്ഥ കാദത്തുൻ നയിക്കുന്നവർ, ദബീഹത്തുൻ അറുക്കപ്പെട്ടത്, ഹദഫുൻ ലക്ഷ്യം, നാദിറത്തുൻ സന്തോഷിക്കുന്നത്, ദ്വാദ് കൊണ്ട് നാദി.
അപ്പോൾ ലാ കൊണ്ടാണെങ്കിലോ നാദിറത്ത് നോക്കുന്നത്. ഇവിടെ നാദിറത്തുൻ സ്വാദ്, അപ്പോൾ ദ്വാദ് സന്തോഷിക്കുന്നത്. ഹിമ്യത്തുൻ സംരക്ഷണം, പഥ്യം എന്നൊക്കെ പറയില്ലേ. ഓക്കെ.